ഓ പെട്ട് ഫ്രണ്ട്സ്, പെട്ട് ഫ്രണ്ട്സ്. വലിപ്പുള്ളതാ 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 വലിപ്പുള്ളതാ. രണ്ടെണ്ണം ഫ്രണ്ട്സ്, രണ്ടെണ്ണം രണ്ടെണ്ണം വരണ രണ്ട്. പോകുമ്പോ പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്, പെട്ട് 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 വരാ. കരിമീൻ കരിമീൻ. ഫ്രണ്ട്സ്, ഈ രണ്ട് ചൂണ്ടലാട്ടോ, അതായത് സ്റ്റിക്കും ഏറ് ചൂണ്ടലാണ് നമ്മളിന്ന് ചൂണ്ടണത്. അപ്പോൾ ഈ രണ്ട് ചൂണ്ടലിനും വേണ്ടിയിട്ടുള്ള തീറ്റ മെയിനായിട്ട് കരിമീനിനാട്ടോ, കരിമീനിന് വേണ്ടിയിട്ടുള്ള തീറ്റ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ തീറ്റ പല്ലറ്റ്, ഏ പിന്നെ ചോറ്. ഈ ചോറ് ചേർക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മീനടിക്കാൻ തീറ്റ ചോറ് ചേർക്കുമ്പോഴേ തീറ്റ എടുക്കാൻ റിസൾട്ട് കൂടുതൽ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചോറ് ചേർത്തപ്പോൾ നല്ല റിസൾട്ടാണ് മീൻ തീറ്റ എടുക്കല്. നന്നായി ഉടഞ്ഞ ചോറാട്ടാ ഉള്ളതിൽ ചേർന്ന് പോയിന്റ്. പിന്നെ ഗോതമ്പ് പൊടി നന്നായി ഇങ്ങനെ എടുക്കണം. വേറെ ഒന്നുമല്ല, നമ്മൾ ഹുക്കുമെന്ന് പെട്ടെന്ന് ഊരി പോകാൻ പാടില്ല അലിഞ്ഞിട്ടേ. ഇതാകുമ്പോൾ പെട്ടെന്ന് പൊട്ടില്ല, നല്ല ടൈറ്റായിരുന്നുള്ളൂ. പിന്നെ മൈദ തീരെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടാ. കണ്ടാ ഫ്രണ്ട്സ്, നമ്മുടെ എയർ ചൂണ്ടൽ നോക്കിയാൽ അതിങ്ങനെയാടാ സെറ്റിങ്. ഒരു വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആറ് ഗ്രാമിൻ്റെ, ഒരു ആറ് ഗ്രാം വരുന്ന ഒരു വെയിറ്റ്. പിന്നെ ഇതിലൊരു കറക്ക് കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഹുക്കാണ് ഇട്ടിട്ടുള്ളത്. ഈ ഹുക്കിൻ്റെ സൈസ് മൂന്ന് കേട്ടോ, കണ്ടോ. ഇപ്പോൾ അതാണ് സെറ്റപ്പ്. പിന്നെ നമ്മുടെ തീറ്റ നോക്കിയാൽ ഹുക്കിന് ഹുക്കിന് മൂടി മൊത്തം വെച്ച് കൊടുക്കുക ചെയ്യാട്ടോ. കണ്ട, ഹുക്കിന് മൊത്തം മൂടിയിട്ട് തീറ്റ വെച്ച് കൊടുത്തു. ഇതാണ് പരിപാടി. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേട്ടോ, ഏർ ചൂണ്ട നമ്മൾ ചൂണ്ടണത് മീൻ കിട്ടണതൊക്കെ. ആ ചൂണ്ടൽ മാറ്റിയിട്ടാ, ഈരയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് വേറെ സെറ്റ് ചെയ്താ, ഈര കെട്ടായിട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ചൂണ്ടലല്ലേ, അപ്പോൾ ഇതിന് സിഗ്നൽ കെട്ടി കൊടുക്കണം. നല്ല കൊത്തി നല്ല വലിയ വലിക്കുണ്ട്. നോക്കിയാൽ സിഗ്നല് സിഗ്നല് കെട്ടി കൊടുക്കുന്നത് ഇങ്ങനെയാട്ടാ. നമ്മുടെ കവറില്ലേ, കവറിന് കുറച്ച് വലിച്ചിട്ട് ടൈറ്റിനെ കെട്ടിയിട്ട് കൊടുക്കുക ചേട്ടാ. വേറെ തന്നെ കെട്ടിടാ കേട്ടാ. പിന്നെ ഇതിങ്ങനെ ഇവിടെ കിടന്നോളും. പിന്നെ മെയിൻ കാര്യം കേട്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാക്ക് ആയിട്ടുള്ള ഇതുണ്ട് കേട്ടോ. ഈ കണയുടെ ഇത് ബാക്കിൽ സ്റ്റാക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് സ്റ്റാക്ക് ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ സ്റ്റാക്ക് ഇട്ടില്ലെങ്കിൽ ഇതൊക്കെ വലിച്ച് മീൻ കൊണ്ടുപോകും. സ്റ്റാക്ക് കെട്ടിക്കഴിഞ്ഞു. നമ്മളിട്ട പോലെ നല്ല കൊത്തായിരുന്നു. അപ്പോൾ അത് കാരണം ആദ്യം മുതൽ ഇട്ടുണ്ട് കേട്ടോ തീറ്റൊക്കെ സെറ്റ് ചെയ്ത് ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടിയിട്ടേ. തീറ്റ പോയിട്ടൊന്നും ഉണ്ടാവില്ല, രണ്ട് ഹുക്കുള്ള കാരണം എന്തായാലും ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ തീറ്റ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീറ്റല്ല, മീനുണ്ട് ഫ്രണ്ട്സ്, മീനുണ്ട്. നോക്കിയ ഉണ്ടത്തി വന്ന് വേണ്ടെങ്കിൽ ആദ്യം തന്നെ ഉണ്ടത്തി ഇടിയിടാ. നല്ല കൊത്തി വലി ഉണ്ടായിരുന്നു, നല്ല വലിക്കലുണ്ടായി മീനുണ്ട്. ആദ്യം തന്നെ ഒന്ന് മുണ്ടത്തി കുട്ടി കിട്ടീനവിടാ. എന്തായാലും നമ്മുടെ വാലയിൽ കിടക്കട്ടെ.
ചൂണ്ടലേ വലിച്ചു വയ്ക്കാനുള്ള സമയം കിട്ടില്ലേ. അതിന് മീൻ തീ തീറ്റെടുത്തു എടുത്തു ഫ്രണ്ട്സ്, കിട്ടി. മീൻ തീറ്റെടുത്തിട്ട് പെട്ടെന്ന് വിടുന്ന വാടാ. ഓ മേ കടു ഫ്രണ്ട്സ്, എൻ്റെ പൊന്നെ കടു തീറ്റെടുത്തോണ്ടിരിക്കണേ. ഇനി പിടിക്കണേ കുറച്ച് പണി കിട്ടാൻ നോക്കിയാ. കടു കടു നമുക്ക് പണി തരാനുള്ള പരിപാടി ഉണ്ട്. ഞാനേ ഈ കണ്ട ഫ്രണ്ട്സ്, കടുവാട്ട വന്ന ആദ്യം ആദ്യമല്ല രണ്ടാമത്തെ കടു വന്ന് പെട്ടേനെ കേട്ടോ. അപ്പോൾ ഇതിനെ ശ്രദ്ധിച്ചെടുക്കണ കേട്ടാ, കുത്ത് കിട്ടിയാലേ ആകെ പണിയാവും. ഞാൻ നോക്കിയാ അവനെ ഹുക്ക് അല്ല ഹുക്കല്ല കൊമ്പിൽ കൊമ്പ് കൊമ്പിനെ ഒട്ടിച്ച് കളഞ്ഞു കേട്ടോ. എടുത്തിട്ടുണ്ട്. അവനായിരുന്നല്ല ഇടുമുത്തിനെ എടുത്ത് കൊണ്ടുപോയിടായിരുന്നത്. ഇതിന് വിഴുങ്ങിയിട്ടില്ല, കൊമ്പൊക്കെ ഒടിച്ച് കളഞ്ഞു കേട്ടോ. കൊമ്പ് കയറി കഴിഞ്ഞ് ഇന്നത്തെ ദിവസം പറയണ്ട. എറിഞ്ഞുണ്ടല്ലേ കടുക വന്ന് പെട്ടെന്ന്. വാടാ പോകുമ്പോ പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്, പെട്ടു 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 പെട്ടു. വരാ കരിമീൻ karimeen, സൂപ്പർ karimeen, super karimeen, പെട്ട സാധനടാ. സൂപ്പർ karimeen, സൂപ്പർ karimeen. കരിമീനുകളാണ് നമ്മൾ. അടിപൊളി കരിമീനാടാ.
ഓടാ, വന്നു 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 വന്നു. ഓ കരിമീൻ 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 കേട്ടാ, കരിമീൻ തന്നെ കരിമീനുകൾ. കിടക്കടാ, വാടാ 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 വാടാ. വന്നു വന്നു, കിട്ടിടാ. എന്നിട്ടാ ആ ചെറുത് ചെറുത്, ചോട്ട ചോട്ട, വളരെ ചെറുതാ. അയ്യോ വളരെ ചെറുതാട്ടാ. ഇതിനെ നമ്മൾ തിരിച്ചു വിടുന്ന ടൈപ്പാ, നമ്മൾ എടുക്കാറില്ല. ഇനിയിപ്പോൾ വിടണില്ലേടാ, കുറച്ച് കഴിഞ്ഞിട്ട് വിടുള്ളൂ.
ഓ പെട്ട് ഫ്രണ്ട്സ്, പെട്ട് ഫ്രണ്ട്സ്. വലിപ്പുള്ളതാ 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 വലിപ്പുള്ളതാ. രണ്ടെണ്ണം ഫ്രണ്ട്സ്, രണ്ടെണ്ണം രണ്ടെണ്ണം പറഞ്ഞ രണ്ടെണ്ണം. എന്തോ കണ്ടായിട്ടില്ല ഇത്. എന്തായാലും രണ്ടെണ്ണമൊക്കെ കയറി വരട്ടെ. വലിപ്പുള്ള വലിപ്പുള്ള പറയും. രണ്ടെണ്ണമൊക്കെ പെട്ടങ്ങനെ ഫ്രണ്ട്സ്. എങ്ങനെയുണ്ട് ഇത്? ഫുള്ളായിട്ടില്ലേ? ശരിക്കും ഇതിനൊക്കെ നല്ല ലൈക്ക് കമൻ്റൊക്കെ വേണോടാ. ഇതൊക്കെ ഭയങ്കര സംഭവങ്ങളായിട്ട് ഫ്രണ്ട്സ്. അടിപൊളിയായിട്ട് ലൈക്കും കമൻറ്റ് ചെയ്തോ. എന്തിനു പറയണേ, ഊരുടെ കട വാട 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 ഇത് വാടാ കിട്ടാ. ചെറുതുകളുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പം കേട്ടോ, നല്ല വലിപ്പളാ, എടുക്കാവുന്ന വലിപ്പാടാ. ഇത് നമ്മുടെ കൈൻ്റെ അത്രയുണ്ട്, നല്ല വലിപ്പാ. വാടാ മിസ്സായടാ. ഏ ഇത് മീണ്ടില്ല, മീണ്ട് മീണ്ട് മിസ്സായിട്ടില്ല. മീണ്ടിട്ടാ, മീണ്ട് മീണ്ട്. മുണ്ടത്തിയാ മുണ്ടത്തി മുണ്ടത്തിയാ വെട്ടുകേട്. വലിക്കണില്ല അങ്ങോട്ട്. ഞാൻ വലിച്ചു അടിച്ച് വലിച്ചു, പിന്നെ അങ്ങോട്ട് വലിക്കണ ചേട്ടാ. മുണ്ടത്തിയാണ്.
മഴ വരുന്നുണ്ട് ഫ്രണ്ട്സ്, നല്ല മഴ വരുന്നുണ്ട്. ഇങ്ങനെ ഇരുന്ന് എന്തായാലും ചൂണ്ടാൻ പറ്റില്ല, നമ്മൾ വണ്ടിയെ കയറ കയറേണ്ടി വരും. ഇവിടെ നിന്ന് ചൂണ്ടാൻ പറ്റില്ല, നല്ല മഴ വരണേ. കണ്ടാ ഇരുട്ട് പിടിച്ചേ ഗംഭീര മഴ വരുന്നുണ്ട്. ഇനി ഇങ്ങനെ ഇരുന്ന് ചൂണ്ടാൻ പറ്റും തോന്നുന്നില്ല ഏട്ടാ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ മീൻ കിട്ടുന്ന സമയത്താട്ടാ മഴ പെയ്തത്. അപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്ന് ചൂണ്ടണ നടക്കില്ല. അപ്പൊ ഇനി ചെയ്യാൻ പറ്റുന്നത് സ്റ്റിക്ക് തീറ്റിട്ട് വെക്കാനേ പറ്റുള്ളൂടാ. നമ്മുടെ മഴ മാറിയിട്ട് നോക്കാന്ന് മാത്രം. മഴ ഇനി എപ്പോഴും മാറാവോ? നല്ല മഴയായി കണ്ടോ, പെട്ടെന്നൊരു മഴ. നല്ല വെയിലായിരുന്നു, നല്ല വെയിലായി നിൽക്കണതാ, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു മഴ വന്നതാ. ഓ നല്ല മഴ, വലിയ തുള്ളികൾ. ചിലപ്പോ കാറ്റ് കൊണ്ട് പോകും, പെയ്യില്ല. എങ്ങനെയാണാവോ? നല്ല വെയിലിപ്പളം നല്ല തുള്ളികളാ മഴയുടെ. ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. ഞാൻ ഈ മീനെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെള്ളത്തിലിടുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാത്തിനും പിടിച്ച് കയറ്റിയിട്ടുണ്ട്. ഓ വളരെ ചെറുതിനെ നമ്മൾ എടുക്കാറില്ലല്ലോ. ഇത് കണ്ട, ഇവിടെ ഒരു പാത്രത്തിൽ, ചെറിയ പാത്രത്തിൽ കണ്ട ചെറുത് ഇട്ട് വെച്ചിരുന്നത്. അതിനെ നമ്മൾ എടുക്കണില്ല കേട്ടാ, വളരെ ചെറുതാ. കണ്ടാ വളരെ ചെറുത്. അതേപോലെ വളരെ ചെറുതുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഇടാൻ വെച്ചിട്ടാ. അത്രയും വളരെ ചെറുതില്ല കേട്ടാ. ഇപ്പോൾ എടുക്കാവുന്ന വലിപ്പത്തിലുള്ളത് ഇതിലുള്ളൂ. ഇതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം എടുക്കാവുന്ന വലിപ്പമുണ്ട് കേട്ടാ. ഒരു മൂന്ന് നാല് അഞ്ചിഞ്ചോളം ഉണ്ട് കേട്ടാ വലിപ്പമുണ്ടൊക്കെ. ഇത് മാത്രമാണ് കേട്ടോ ചെറുത് കേടാ. ഇത് വളരെ ചെറുതാ. ഇതിനെ നമ്മളങ്ങോട്ട് തിരിച്ചു വിടും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എടുക്കുക. ബാക്കിയുള്ളതൊക്കെ വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുള്ളതാ. ഫ്രണ്ട്സ്, പെട്ടെന്നൊരു മഴയ്ക്ക് വന്നുകൂടാ. ആ മഴ തുറന്നപ്പോഴാണ് നമ്മളിപ്പോൾ ഇതിനെ ഈ വീഡിയോ എടുക്കണത്. ഇനി സമയമൊന്നുമില്ല, ഇനി വീട്ടിൽ പോവാ. ചൂണ്ടാനില്ല ചൂണ്ടണില്ലേടാ. അത്യാവശ്യം നമുക്ക് മീൻ കിട്ടി കണ്ട. ചെറുതിനെ നമ്മളതിലിങ്ങനെ വിടാൻ പോവാ, അതിലിങ്ങനെ വിട്ടു വിട്ടാ. ചെറുത് നമുക്ക് വേണ്ട, ചെറുത് നമ്മൾ പരമാവധി എടുക്കാറില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ കേട്ടോ.